എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്.
എന്താടോ എന്താടോ ഏ എന്താ
കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
Flashback.
പ്രിയപ്പെട്ട സ്ത്രീ സംരക്ഷണ സമിതി പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ചരിത്രാതീത കാലം മുതലേ സ്ത്രീയെ അടിമയായി കരുതുന്ന ഒരു പഴഞ്ചൻ തത്വശാസ്ത്രത്തിനെതിരെയുള്ള ധാർമ്മിക രോഷത്തിന്റെ ശബ്ദമാണ് ഇന്ന് സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങളിലൂടെ നാം ഉയർന്നു കേൾക്കുന്നത്.
അയ്യോ, അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
അലങ്കരിക്കപ്പെട്ട ഒരു കളിപ്പാട്ടം പോലെ ഷോക്കേസുകളിൽ വെച്ച് ആസ്വദിക്കാനുള്ളതല്ല സ്ത്രീയുടെ ജീവിതം.
വാസ്തവം വാസ്തവം.
കറക്റ്റ് ആണല്ലേ?
സ്വന്തം കാലിൽ നിന്ന് പുരുഷ മേധാവിത്വത്തിനെതിരെ പോരാടാൻ ഓരോ സ്ത്രീക്കും കഴിയണം.
അത് നന്നായിരിക്കും, അത് അസലായിരിക്കും.
ബുദ്ധിയും സാമർഥ്യവും ഉണ്ടെങ്കിൽ ഏത് പുരുഷനേക്കാളും മുന്നിലെത്താൻ സ്ത്രീക്ക് കഴിയും.
അതെ, ശരിയാണ്. ഇദ്ദേഹത്തിന് ഇത്ര വിവരമുണ്ടെന്ന് കണ്ടാ പറയില്ലല്ലേ? മെഡിക്കൽ സയൻസിൽ ഇത് തന്നെ പറയുന്നുണ്ട്.
അന്തസ്സായി ജോലി ചെയ്ത് ആരുടെ മുമ്പിലും തലകുനിക്കാതെ സ്ത്രീയുടെ സ്വാതന്ത്ര്യം അടിയറ വയ്ക്കാതെ നമുക്ക് ജീവിക്കാൻ കഴിയും, കഴിയണം.
അല്ലടാ അല്ലടാ ആണ്.
നമുക്ക് സിനിമകൾ എടുക്കാം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ആ, അങ്ങനെ മിടുക്കന്മാര് വരട്ടെ.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സിനിമയിൽ ചെയ്യാനുണ്ട്.
ഒലത്തും കലക്കൂന്ന് പറഞ്ഞതാ.
ഇതും കൂടെ ചെയ്യാൻ പറ്റും എന്ന് തന്നെ വിശ്വസിച്ചാണ് ഞങ്ങൾ എല്ലാവരും മുന്നോട്ട് പോകുന്നത്.
ഇവരുടെ തീരുമാനം തന്നെ എന്റെയും തീരുമാനം.
അത് വേണോ മനോമോഹന?
ഈ നാടകം എഴുത്ത് ആരുടെയും തറവാട്ട് സ്വത്തല്ലെന്ന് കാണിച്ചു കൊടുക്കാൻ ഇതുപോലുള്ള നവമുകുളങ്ങൾ വിരിയട്ടെ.
അത്രയ്ക്ക് അങ്ങോട്ട് പോണോ?
ഒരു കുഴപ്പവുമില്ല.
പുരുഷന് അഹങ്കാരം പാടില്ല. സ്ത്രീ പുരുഷന്റെ അടിമയല്ല.
ശേഷം ഭാഗം സ്ക്രീനിൽ കാണാം.
നീ തകർക്കളിയാ. All the best.
End of flashback.
അപ്പൊ ഞാൻ എന്റെ മുത്തുക്കൾക്ക് എല്ലാം പരിചയപ്പെടുത്താൻ പോകുന്നത്
അല്ലെങ്കിൽ വേണ്ട. സീ ഫോർ your self. തോർക്കണം.
അമ്പോ, ഒരു ജാതി അലക്കണല്ലോ. മൊത്തത്തിലൊരു ഹോളിവുഡ് മൂടുണ്ടല്ലോ.
ആരാടാ ബ്രാഞ്ചി വണ്ടിയില്?
നായകൻ. നായകൻ, അതെ, ഈ കഥയിലെ നായകൻ.
ഇത്രയും കാലം സ്ത്രീകൾ സ്ത്രീകൾക്കെതിരെയാണ്, സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകളുടെ ശത്രു എന്നൊക്കെ പറഞ്ഞ് ഈ സിസ്റ്റം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതെല്ലാം നമ്മൾ ഒന്ന് ഓരോന്ന് ഓരോന്നായി അൺലേൺ ചെയ്യുന്നു എന്നുള്ളതാണ് ഈ സമയത്തിന്റെ പ്രത്യേകത.
എന്താ മോളെ നിന്റെ ഈ വാക്കുകൾക്ക് ഞാൻ പറയാം, എന്താ ഞാൻ പറയും മോളോട്?
മറുപടി പറയാൻ പച്ച മലയാളത്തിൽ പോലീസ് ഭാഷയിൽ എന്റെ കയ്യിൽ ഒറ്റ വാക്കേ ഉള്ളൂ, പോയി വരും.
സംസ്ഥാനം കടന്നപ്പോൾ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തിയോ?
ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ പരമുള്ളേ.
എന്തേ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്. ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു. സിനിമ എടുക്കാൻ പോകുന്നു, സംവിധാനം ചെയ്യാൻ പോകുന്നു, ഇപ്പൊ എന്തായി?
എടാ, ഈ പടത്തിനാണ് ഇത്ര നാളും നിങ്ങൾക്ക് ഷൂട്ട് ചെയ്തോണ്ടിരുന്നത്? ഇതൊന്നും രണ്ട് കളി കളിക്കാനാ.
റൊണാൾഡോ മുട്ടയടിച്ചപ്പോ എല്ലാവർക്കും ഓഹോ, ഇന്ത്യയിൽ ആദ്യമായി വട്ടോളി മുട്ടയടിപ്പിച്ചപ്പോ
കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്, അതാദ്യം മനസ്സിലാക്കും.
അയ്യോ, ഒരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു. നീ നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
ഞാൻ പറയുന്നത് ഇപ്പൊ കസബയില് ഈ കുത്തിന് പിടിക്കുന്നത് വില്ലനാണെങ്കിൽ ഒരു പ്രശ്നമില്ല.
ബെസ്റ്റ്.
നമുക്ക് ഹീറോ ചെയ്യുമ്പോഴേ പ്രശ്നമുള്ളൂ.
இப்போது ஏதாவது சொல்லணுமா?
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
It's not about individuals, it's about this whole system.
അന്നതെന്തിനെടുത്ത്?
Mammukka ചെയ്യുമ്പോഴല്ല നമുക്ക് പ്രശ്നം, നമുക്ക് ഹീറോ.
Meanwhile.
യാഷിനുള്ള കയ്യടികൾക്കപ്പുറം സംവിധായകയ്ക്ക് വിമർശനങ്ങളും ഈ വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്.
എന്താ എന്താ കാര്യം?
അതിന് കാരണം ഗീതു മോഹൻദാസ് മുമ്പ് നടത്തിയിട്ടുള്ള പ്രസ്താവനകളും നിലപാടുകളും തന്നെയാണ്.
അവൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യും, അത്രയ്ക്ക് ഭയങ്കരിയാണ്.
ഇപ്പൊ അടുത്തിറങ്ങിയ one of the, I would not like to say major hit ആയിരുന്നു എന്ന്, you would all know ഏത് സിനിമയാണ്, I wouldn't want to say it, and one of Kasaba.
എന്തായിരുന്നു അല്ലേ, എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം.
ഇപ്പോൾ സ്ത്രീ വിരുദ്ധതയൊക്കെ എവിടെ പോയി എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യങ്ങൾ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
സേ it say it എന്ന് പറഞ്ഞ ഗിയർ കയറ്റിവിട്ട പുള്ളി പക്ഷേ സ്റ്റേറ്റ് കടന്നപ്പോൾ അവരുടെ സ്ത്രീ വിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തി.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല
എന്ന് നീ വിശ്വസിച്ചാൽ മതി, എന്നെ വിശ്വസിപ്പിക്കണ്ട.
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ല.
നീ കൂടെ കോൺക്രീറ്റ് ഇട്ടല്ലടാ.
ഈ ഞമ്മളൊക്കെ ചതിക്കായിരുന്നല്ലടി.
I I can explain, Aryan.
Not interested. മുമ്പിൽ കണ്ട കാര്യത്തിന് എക്സ്പ്ലനേഷൻ ആവശ്യമില്ല.
എന്റെ പൊന്ന് ചന്തു, നമ്മൾ തമ്മിൽ തല്ലിപ്പിരിയരുത്.
നമ്മളോ? ഇനി നമ്മളില്ല, ഞാനും നിങ്ങളേ ഉള്ളൂ.
കൊണ്ട് നടക്കാറുണ്ടായിരുന്നു മച്ചാനെ ഞാൻ ഈ പടം. ഇനി എനിക്കിത് വേണ്ട, നിനക്കും.
ആ, ഇപ്പോഴാണ് എല്ലാം ഓക്കെ ആയത്. ഈ വാളെടുത്താൽ വാളാലെന്ന് പറഞ്ഞ പോലെ കൂളിംഗ് ഗ്ലാസ് എടുത്താൽ കൂളിംഗ് ഗ്ലാസ്.
ബ്രൂട്ടലായിട്ടുള്ള ഫൈറ്റ് സീൻ, കൈവെട്ട്, കാലുവെട്ട്, തല ചെറുക്കല് വിത്ത് കളി, അഞ്ച് നടിമാര്.
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി.
പൊന്നളിയ, ഞാൻ ഈ പറയുന്നത് എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു. എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. ഞാൻ എപ്പോഴും still I am still trying to process the whole thing.
வந்தா சுட்டா செத்தா ரிப்பீட், வந்தா சுட்டா செத்தா ரிப்பீட். முடியல தலைவரே, முடியல தலைவரே.
ഹാപ്പി ബർത്ത്ഡേ അണ്ണ, അണ്ണ ഹാപ്പി ബർത്ത്ഡേ അണ്ണ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.